ഡയലോഗ്
Hello guys, welcome to Mallu podcast. ഇന്ന് നമ്മൾ മലയാളികൾ വളരെയധികം ആഗ്രഹിക്കുന്ന ഒരു സ്ഥലത്തേക്കാണ് ഞാനും എൻ്റെ സുഹൃത്ത് ക്രിസും കൂടി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. വേറെങ്ങുമല്ല, Liquor
control board.
Control Board of Ontario L C B ഒയുടെ കിച്ചണറിലുള്ള ഷോപ്പിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ജസ്റ്റ് ഇതിൻ്റെ ഇന്ന വ്യൂവും എങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങളെന്നൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതാണ്. നമ്മൾ അകത്തേക്ക് കയറാൻ പോവാണ് ഇപ്പോൾ എൽ സി ബി ഒയുടെ. ഇവിടെ വോഡ്ക്കയുടെ പല പല ബ്രാൻഡുകളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോന്നിനും ഡിഫറെൻ്റ് ആയിട്ടുള്ള വിലയാണ്. ബ്രാൻഡുകൾക്കും മെയ്ഡുകൾക്കും അനുസരിച്ചിട്ടാണ് ഓരോരോ വിലകളും മാറിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ വിശ വിലകളും കാര്യങ്ങളുമൊക്കെ വിശദമായിട്ട് തന്നെ നമ്മൾ ഒന്ന് രണ്ടെണ്ണത്തിൻ്റെ നമുക്ക് വീഡിയോ അലൗഡ് അല്ല ഇവിടെ, ബട്ട് സ്റ്റിൽ നമ്മൾ മാനേജ് ടു ടേക്ക് it. ഇത് ഓരോരോ ഡിഫറെൻ്റ് ആയിട്ടുള്ള ലിക്കേഴ്സും കാര്യങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ജിന്നിൻ്റെ വെറൈറ്റീസാണ് നിങ്ങളിപ്പം ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ വിസ്കിയുടെ ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റീസാണ് കാണുന്നത്. നമ്മൾ ലോങ് വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ സുഹൃത്തുക്കളുടെ ചെറിയൊരു പാർട്ടി ഇന്ന് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് ബക്കാഡിയുടെ ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റീസാണ് ഈ കൗണ്ടറിലുള്ളത്. നിങ്ങൾക്ക് ഓരോന്നും സമയമെടുത്ത് തന്നെ നോക്കിയെടുക്കാം. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എയ്റ്റീൻ ഇയേഴ്സ് പ്ലസ് ആയെന്ന് പ്രൂവ് ചെയ്യാനുള്ളൊരു ലൈസ് ഒരു കാർഡ്, എയ്തർ നമ്മുടെ ഐഡന്റിഫൈ പാസ്പോർട്ട് ഇല്ലെങ്കിൽ ലൈസൻസ് നമ്മുടെ കയ്യിൽ മാൻഡേറ്ററി ആയിട്ട് ഉണ്ടാവണം. എങ്കിൽ മാത്രമേ നമുക്കിത് പേ ചെയ്തെടുത്തുകൊണ്ട് പോകാൻ പറ്റുള്ളൂ. അമേരിക്കൻ വിസ്കിയുടെ തന്നെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വെറൈറ്റി കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ കാണാം. ഓൾമോസ്റ്റ് നല്ല തിരക്കുണ്ടായിരുന്നു. കാരണം ഹോളിഡേയ്സ് ആ ലോങ് വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെയും ഒരുപാട് പേര് ഇത് വാങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് ജാക്ക് ഡാനിയലിൻ്റെയും ജെയിംസൺ ഇങ്ങനെയുള്ള പല പല ബ്രാൻഡുകളുടെ കളക്ഷൻസ് ആണ് കാണുന്നത്. വളരെ റീസണബിൾ ആയിട്ടുള്ള പ്രൈസിൽ തന്നെയാണ്, വളരെ അഫോർഡ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന പ്രൈസിൽ തന്നെയുള്ളതാണ്. ഓൾമോസ്റ്റ് ഫാമിലിയും കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ ഉണ്ട്. ഇത് ബിയർ ക്യാൻസ് ആണ് ഈ കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ അടുക്കി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ wines, breeze, low alcohol contents ഉള്ള ഡ്രിങ്ക്സ്, ഇങ്ങനെ ഇതിനു വേണ്ടിയുള്ള സ്പെഷ്യൽ ഏരിയ തന്നെ ഇവരുടെ ഇവിടെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡിഫറെൻറ്റ് വെറൈറ്റി ഓഫ് വൈൻസ് ആണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആൽക്കഹോളിക് കണ്ടന്റ് ഡിഫറെൻ്റ് ആയിട്ട് വേരി ചെയ്യുന്ന രീതിയിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള മെയ്ഡ്സിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫ്രൂട്ട്സും യൂസ് ചെയ്തിട്ടുള്ള ഡിഫറെന്റ് പ്ലേസസ് എന്നുള്ള വൈൻസ് ആണ് ഈ ഉള്ളത്. ഇത് ബിയറിന് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ കൗണ്ടർ തന്നെ ഇവരിവിടെ ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ കയറുമ്പോൾ തന്നെ കാനഡയുടെ ഔദ്യോഗിക ബിയർ എന്നറിയപ്പെടുന്ന കൊറോണയുടെ ഒരു വലിയൊരു ഏരിയ തന്നെ നമുക്ക് കാണാം. അവരവിടെ ആഡൊക്കെ കൊടുത്തിട്ടുണ്ട് സമ്മർ സ്പെഷ്യൽ എന്ന രീതിയിൽ. അതുപോലെ തന്നെ ഓരോ ഓരോ ആൽക്കഹോളിക് പെർസെൻറ്റേജിനനുസരിച്ചിട്ടും ഓരോ കൗണ്ടേഴ്സ് മാറിക്കൊണ്ടിരിക്കും. എനിക്ക് തോന്നുന്നു ഈവൻ ദോ എയ്റ്റീൻ ഇയേഴ്സ് താഴെയുള്ള ആൾക്കാർക്കും കുടിക്കാം, പക്ഷെ അതൊരു ലീഗൽ ആയിട്ടുള്ളൊരു പോളിസി അല്ല ഇവിടുത്തെ. അപ്പം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആദ്യം പറഞ്ഞ പോലെ തന്നെ നമുക്ക് എയ്റ്റീൻ ഇയർ ആയെന്ന് പ്രൂവ് ചെയ്യുന്ന ഒരു ഐഡന്റിഫിക്കേഷൻ കാർഡ്, എനിത്തിങ്, ഏത് പാസ്പോർട്ട് അല്ലെങ്കിൽ നമ്മുടെ ലൈസൻസ് അല്ലെങ്കിൽ പി ആർ ഉള്ളവരാണെങ്കിൽ അതിൻ്റെ കാർഡ്, ഇങ്ങനെയുള്ള കാർഡുകൾ കയ്യിൽ വേണം. എന്നാൽ മാത്രമേ നമുക്കിത് എടുത്തോണ്ട് ബില്ലടിച്ചുകൊണ്ട് ഇവിടുന്ന് ഇറങ്ങാൻ പറ്റുള്ളൂ. ഇത് നാട്ടിലത്തെ സ്വന്തം കിങ് ഫിഷറാണ് ഇരിക്കുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ എനിക്ക് തോന്നുന്നു two point six nine dollars കൊടുക്കണം ഇത് വാങ്ങണമെങ്കിൽ. അതുകൊണ്ട് ഞങ്ങളത് വാങ്ങിയില്ല, തിരിച്ച് അതുപോലെ അവിടെ വെച്ചിട്ട് ഇറങ്ങിപ്പോന്നു. കാരണം നമ്മൾ നാട്ടിൽ എൺപത് രൂപയ്ക്കൊക്കെ വാങ്ങുന്ന സാധനം ഇവിടെ ടു പോയിൻറ്റ് സിക്സ് നയനിൽ വാങ്ങണമല്ലോ എന്ന് ഓർത്തിട്ടാണ് നമ്മൾ അതേപോലെ അത് അവിടെ വെച്ചത്. പിന്നെ നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ബിയേഴ്സും കാര്യങ്ങളും ഒക്കെ തന്നെ ഇവിടെയും അവൈലബിൾ ആണ്. പക്ഷേ റേറ്റിൻ്റെ ഒരു ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അവരവരുടെ വീക്കെൻഡ് ആസ്വദിക്കാൻ വേണ്ടിയിട്ടുള്ള തിരക്കിലാണ് ഈ ഇവിടെ വന്നിട്ട്. വുമൻ സെൻട്രിക് ആയിട്ടുള്ള ഒരുപാട് ബിയേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. കാരണം വളരെയധികം ആൽക്കഹോൾ കണ്ടന്റ് കുറവുള്ള ഒരു ടു പെർസെൻറ്റിൽ തൊട്ട് തുടങ്ങുന്ന ഒരുപാട് ബിയേഴ്സ് അവൈലബിൾ ആണ്. മൊയ്റ്റോ ആ ഒരു രീതിയിലുള്ള ബിയേഴ്സ്, ട്വിസ്റ്റഡ് ടീ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. നാട്ടിലെ ബ്രാൻഡുകളായ ടുബോർഗ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ നമുക്ക് വളരെയധികം സുലഭമായിട്ട് കിട്ടുന്നതാണ്. പക്ഷെ എനിക്കൊന്നും അങ്ങനെ ആരും തന്നെ അത് വാങ്ങാറില്ല. കാരണം പ്രൈസ് കുറച്ച് കൂടുതലായതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും മലയാളികളുടെ ഒരു സ്വതവേയുള്ളൊരു സ്വഭാവം എന്ന് വെച്ചാൽ എപ്പോഴും നാട്ടിലെ പ്രൈസിനെ വെച്ച് കമ്പയർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളത് എടുക്കാറില്ല. കനേഡിയൻ ക്ലബ്ബ്, ജിഞ്ചറാലെ കനേഡിയൻ ക്ലബ്ബ് നോർമലി എല്ലാവരും തന്നെ വാങ്ങുന്ന ഒരു ബ്രാൻഡാണ്. സോ ഇങ്ങനെയുള്ള ഒരുപാട് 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 ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റീസ് ഇവിടെ എൽ സി ബി ഒയിൽ അവൈലബിൾ ആണ്. അപ്പം എല്ലാവരും തന്നെ സമയം കിട്ടുന്നതിനനുസരിച്ച് അവരുടെ എയ്റ്റീൻ ഇയേഴ്സ് ആയെന്ന് പ്രൂവ് ചെയ്യാൻ പറ്റുന്ന കാർഡുമായിട്ട് വരിക, വാങ്ങുക. റിയാസ് ഖാൻ പറയുന്ന പോലെ അടിച്ച് കയറി വാ മക്കളെ എന്ന് പറയുന്ന പോലെ അടിച്ച് കയറി ഇങ്ങോട്ട് വരിക. അപ്പം എല്ലാവർക്കും തന്നെയും വീണ്ടും പുതിയൊരു എപ്പിസോഡിൽ പുതിയ വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ നമ്മൾ വീണ്ടും കേട്ടുമുട്ടുന്നതായിരിക്കും.